Hi hello, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പം കേക്കാണ് റെഡി ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ബൗളിൽ ആദ്യം തന്നെ ഒരു മുട്ടയെടുത്ത് നല്ലപോലെ മുട്ടയൊന്ന് അടിച്ചു വെച്ചു. പിന്നെ ഇവിടെ ഞാനൊരു കപ്പാണ് എടുത്തേക്കുന്നത് അളവിനായിട്ട്. അതിൽ 2 കപ്പ് മൈദ. ആദ്യം മൈദ ഒന്ന് നമുക്ക് അരിച്ചെടുത്ത് വെക്കാം. അപ്പം ഞാൻ കേക്കിന്റെ റെസിപ്പി ഇതിനു മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഇപ്പം കൊക്കോ പൗഡർ കൂടെ ആഡ് ചെയ്ത ഒരു ചോക്ലേറ്റ് കേക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ വെച്ചെന്നാ പിന്നെ ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വെച്ച് അങ്ങനെ ഞാൻ തേണ്ട 2 കപ്പ് മൈദ അത് അരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതേ കപ്പിന് തന്നെ ഞാനൊരു 3/4 കപ്പ് പഞ്ചസാര എടുത്ത് അതും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ടയിലേക്ക് ഞാൻ ഒരു 1.5 ഞാനൊരു ചെറിയ തവിയാണ് ഞാൻ അളവായിട്ട് എടുത്തത്. എനിക്ക് തോന്നുന്നൊരു 4-5 സ്പൂൺ കാണും. അത്രയും ഞാൻ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ചു വെച്ചിട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര നല്ലപോലെ ഇതിനകത്തൊന്ന് മിക്സ് ചെയ്ത് അതിന് ശേഷമാണ് ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്തേക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർക്കണം. ബേക്കിംഗ് സോഡ ഞാൻ ഒരു തരിയാണ് ചേർത്ത് കൊടുത്തത്. ബേക്കിംഗ് പൗഡർ ചേർത്തപ്പോൾ എനിക്ക് തോന്നി, ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കൂടി പോയോ എന്നൊരു സംശയം തോന്നി. ഞാൻ എന്തായാലും ഒരു വലിയ സ്പൂണിന് അര സ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു. പക്ഷെ എനിക്ക് പിന്നെ തോന്നി ഇത്രയും വേണ്ടായിരുന്നെന്ന്. പിന്നെ ആ സ്പൂണിന് തന്നെ ഒരു സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് അത് ഇത്ര ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിച്ചു വെച്ച മൈദ കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്ത് ഞാൻ മിക്സ് ചെയ്ത്. അപ്പൊ ഈ സമയമായപ്പോഴത്തേന് വാനില എസൻസ് ഒക്കെ എടുത്തപ്പോഴത്തേന് അതിന്റെ ആ സ്മെല്ലൊക്കെ കേട്ടിട്ട് രണ്ടുപേരും ഓടി വന്ന് കണ്ണൻ വന്ന് ചോദിക്കുമായിരുന്നു എന്തോ ഉണ്ടാക്കുവാ എന്തോ ഉണ്ടാക്കുവാന്ന്. ഞാൻ അവർ കാണാതെ ഉണ്ടാക്കാതൊക്കെ വെച്ചിരുന്നതാണ്. അങ്ങനെ വേണ്ട, ഞാൻ പിന്നെ ആ മൈദ ഒന്ന് കുറുകി വന്നപ്പം ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഒരു തവി പാലൊഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ കൊക്കോ പൗഡർ ഞാനൊരു 2 സ്പൂണിനടുത്ത് ഞാൻ മൈദ എടുത്ത ആ സ്പൂണിന്റെ ബാക്ക് സൈഡ് വെച്ചാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് കൃത്യമായിട്ട് അളവറിയത്തില്ല. അത് വെച്ചിട്ട് 2 സ്പൂൺ ഞാൻ എടുത്ത് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്. പക്ഷെ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇച്ചിരി കൂടെ പൗഡർ ഒരു കളറ് വേണമായിരുന്നെന്ന് എനിക്ക് തോന്നി. പിന്നെ വേണ്ട ഇതെല്ലാം നമ്മൾ കേക്ക് റെഡിയാക്കുന്ന ടിൻ നേരത്തെ ഫോയിൽ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചായിരുന്നു. അപ്പൊ അതിനകത്തോട്ട് കേക്കിന്റെ ബാറ്ററും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഞാൻ ദേ ഇവിടെ ഈ ഒരു പാനിലാണ് എപ്പോഴും ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. അറിയാലോ, സ്റ്റീലിന്റെ ആയതുകൊണ്ട് ഇതിനകത്ത് തീ കയറുകൊണ്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇതിനകത്ത് എണ്ണ ഒഴിക്കുമ്പോഴേ പെട്ടെന്ന് എണ്ണ അങ്ങ് ചൂടാവുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാനിതിപ്പോ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ വല്ല എണ്ണയൊക്കെ കാച്ചാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ള സമയത്തേ ഇതെടുക്കത്തുള്ളൂ. ഇതിനകത്ത് ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കും. പിന്നെ ഈ ഒരു കേക്കിന്റെ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഞാൻ ഒരു സ്റ്റീലിന്റെ പാത്രം കൊണ്ട് തന്നെയാണ് അടയ്ക്കുന്നത്. പിന്നെ നമുക്കിതൊരു 35 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് എടുത്തൊന്ന് ഫോർക്കൊക്കെ വെച്ചൊന്ന് കുത്തി നോക്കാം. വെന്ത് കഴിയുവാണെങ്കിൽ അപ്പം തന്നെ ഓഫ് ചെയ്യാം. ഞാനിവിടെ ഇതൊരു 40 മിനിറ്റ് ആദ്യം ഞാൻ ഒന്ന് നോക്കിയപ്പം ഇച്ചിരി കൂടെ എനിക്ക് തോന്നി ഒന്ന് ഇരിക്കണമെന്ന്. അങ്ങനെ എന്തായാലും 40 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ സത്യത്തിൽ കേക്കിന്റെ ഈ പ്ലേറ്റ് മാറ്റാൻ തുടങ്ങിയിട്ട് പ്ലേറ്റ് മാറുന്നില്ല. കാരണം കേക്ക് ഇങ്ങ് പൊങ്ങി വന്ന് പ്ലേറ്റിനകത്ത് തട്ടിയിരിക്കുമായിരുന്നു. അതുപോലെ അങ്ങ് പൊങ്ങി വന്നു. നല്ലപോലെ അതങ്ങ് വെട്ടി കീറിപ്പോയായിരുന്നു. സത്യത്തിൽ എന്റെ മുകളിലൊരു കുരിശ് വരച്ച കണക്കുണ്ടായിരുന്നു എന്റെ കേക്ക് കാണാൻ. പക്ഷെ നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല പോലെ പൊങ്ങി വന്നായിരുന്നു. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാനിത് സത്യത്തിൽ നാളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷേ രണ്ടുപേരും വന്നത് കണ്ടുപിടിച്ചു. ഇത് ഞാൻ ബാറ്റർ അതിനകത്തോട്ട് ഒഴിച്ച് വെക്കുമ്പോഴേ കുഞ്ഞൂസ് ഡബയായിട്ട് നിൽക്കുമായിരുന്നു കേക്ക് കേക്ക് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോ പിന്നെ കട്ട് ചെയ്ത് അവർക്ക് കൊടുത്ത്, പകുതി ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത്, ബാക്കി പകുതി പിറ്റേന്നെടുത്ത്. എനിക്ക് തോന്നുന്നു ഒരു ദിവസം കൂടെ ഒരു രാത്രി കഴിയുമ്പോഴായിരിക്കും ഇച്ചിരി കൂടെ ഒരു നല്ല ടേസ്റ്റ്. അങ്ങനെ എന്തായാലും നല്ല കേക്കായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല പോലെ പൊങ്ങി പൊങ്ങി വന്നതങ്ങ് പൊട്ടി കീറിപ്പോയി. മുകളിലൊരു ഇൻറ്റു മാർക്ക് വരച്ച കണക്കൊരു ഡിസൈൻ ഉണ്ടായിരുന്നു. എന്തായാലും വേറെ ഡിസൈൻ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അങ്ങനെ നല്ല കേക്കായിരുന്നു റെഡി ആയത്. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ചെറിയൊരു കുക്കിംഗ്. അന്ന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വെച്ച് പിന്നെ അത് അപ്ലോഡ് ചെയ്തേക്കാന്ന്.
എന്താ കുഞ്ഞു? കുഞ്ഞു കൊള്ളാമോ? സൂപ്പറാണോ? കണ്ണ കേക്ക് എങ്ങനെയുണ്ട്?
അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നമ്മുടെ ഇപ്പം 2.3K subscribers ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും thanks. അപ്പൊ ഇതേ സപ്പോർട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.